ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു വെറൈറ്റി പലഹാരമാണ്. നേന്ത്രപ്പഴവും ബൂസ്റ്റും ഒക്കെ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴം ഒന്ന് മിക്സിയുടെ ജാറിലേക്കൊന്ന് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് അഞ്ച് രൂപയുടെ ഒരു കവർ ബൂസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഫുള്ളായിട്ടും ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ബൂസ്റ്റിന് അത്യാവശ്യം മധുരം ഉള്ളതാണ്, അതുപോലെ തന്നെ നേന്ത്രപ്പഴത്തിനും മധുരമുള്ളതാണ്. അതനുസരിച്ചിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. നേന്ത്രപ്പഴമൊക്കെ നല്ലതുപോലെ അരഞ്ഞ് കിട്ടണം. ഇനി ഈ അരച്ചെടുത്തത് നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ അളവ് ഒരുപാട് കൂടി പോകരുത്, ഒരു നുള്ള് മതിയാകും. ഞാൻ അരയ്ക്കുന്ന സമയത്ത് ഇടാൻ വിട്ടു പോയതാണ്. നിങ്ങൾ നേന്ത്രപ്പഴം അരയ്ക്കുന്ന സമയത്ത് ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് മൈദയാണ്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും പകുതി ഇപ്പോൾ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുമിച്ച് മൈദ ഇട്ട് മിക്സ് ചെയ്തെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ബാക്കി പകുതി മൈദയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ ഇതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളിത് കുഴച്ചെടുക്കുന്ന സമയം നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ അതാ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് നമുക്ക് കിട്ടുന്നത്. ഇനി കയ്യിൽ കുറച്ച് എണ്ണയൊന്ന് തൂത്ത് കൊടുത്ത ശേഷം നമുക്കിത് ഓരോ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. നിങ്ങൾക്കിപ്പം മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പക്ഷേ ഗോതമ്പ് പൊടി ഈ ഒരു ടേസ്റ്റിൽ നമുക്ക് കിട്ടില്ല, കുറച്ച് ടേസ്റ്റിന് വ്യത്യാസം വരും. മൈദയിൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ളത്. ഇനി നമുക്കിത് ഓരോ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ ഒരു ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഓരോ ബോൾസും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സൈഡൊന്ന് ഇതുപോലെ കളർ മാറി വരുന്ന സമയം നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ദാ ഇതുപോലൊന്ന് കളർ മാറി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാം. ഇതുപോലെ ബാക്കിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ദാ ഇതിപ്പോൾ ഞാനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് പുറം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടാണ് ഉള്ളത്. നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുള്ള സമയത്ത് ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ നമ്മുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.